ഹലോ, അസ്സലാമു അലൈക്കും എൻ്റെ കൂട്ടുകാരെ. ഇന്ന് വല്ലാത്തൊരു ദിവസം തന്നെയാണ് കേട്ടോ. എന്നുവെച്ചാൽ കുറേ ദിവസമായി, ഒരാഴ്ചൻ്റെ മേലെയായി പല്ല് വേദനിച്ചിട്ട് ഞാൻ കിടക്കുന്നു. ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും വേണ്ടില്ല വിചാരിച്ച് ഇന്ന് രാവിലെ ഞാനും എൻ്റെ ഹസ്ബൻഡും ചെറിയ മോളും കൂടി മായി ഹോസ്പിറ്റലിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി രണ്ട് മക്കളെ ദർസിൽ അയച്ചു കൊടുത്തിട്ട് അങ്ങനെ മായി ഹോസ്പിറ്റലിൽ എത്തി. എന്താ പറയണ്ടേ, കാണുന്നില്ലേ, നല്ല തിരക്കാണ്. എന്ന് വെച്ചാൽ ഇവിടെ നല്ല ഡോക്ടേഴ്സ് ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് എത്ര പൈസ കൊടുത്ത് പുറത്ത് ആരും പോവാത്തത്. ഇവിടെ ഉള്ളവർ ഇവിടെ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ക്യൂ ആണ്. കുറച്ച് സമയം അവിടെ ഇരുന്ന് ഞാൻ നിൽക്കാൻ കഴിയും, അത്രയും തിരക്കാണ്. എൻ്റെ ഭർത്താവും മോളും അവിടെ നിന്ന് എന്നെ നോക്കുന്നുണ്ട്. അങ്ങനെ കുറേ സമയം ഇരുന്നിട്ട് ലാസ്റ്റിൽ എന്താക്കി, എനിക്ക് 47-ാമത്തെ ടോക്കൺ കിട്ടി മക്കളെ. അങ്ങനെ വീണ്ടും കാത്തിരിപ്പ് കാത്തിരിപ്പ് തന്നെ ഇരുന്നു കൊണ്ട് കാത്തിരിക്കുകയാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡ് കുറച്ച് സൊറയെല്ലാം പറഞ്ഞ് അവിടെ കുത്തിയിരുന്ന്. അപ്പോഴത്തേക്ക് ഡോക്ടറുണ്ടല്ലോ ഒരു 4-5 ആൾക്കാരെ പല്ലിലും പറിച്ച് എടുത്തിട്ടുണ്ടാവും. അങ്ങനെ എന്നെ കാണിച്ചിട്ട് പറഞ്ഞു, ടാബ്ലറ്റ് തന്നിട്ടുണ്ട്, വേദന കുറഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞ് വന്നാൽ മതി പല്ല് പറിക്കാൻ പറഞ്ഞു. ഇതെൻ്റെ ഭർത്താവിൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീടാണ്, ഉമ്മ അവിടെയാണ് ഉള്ളത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് സന്ദർശനമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയായിട്ട് വീട്ടിലെത്തുമ്പോൾ വീട്ടിൽ ദർസിന്ന് കുട്ടികളെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഭർത്താവ് കൊണ്ടാക്കി കൊടുത്തു വീട്ടിലേക്ക്. അങ്ങനെ ഞാൻ വന്നിട്ട് വേഗത്തിലാക്കിയതാണ് നങ്കുമുളക് ഇട്ടതും കോളിഫ്ലവർ പൊരിച്ചതും കൊണ്ടാട്ട മുളക് പൊരിച്ചതും ചോറും ആക്കിയിട്ട് മക്കൾക്കും ഭർത്താവിനും അങ്ങ് കൊടുത്ത്. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ അയൽവാസി ഇത്താത്ത വിളിക്കുന്ന, മോളെ നീ ഒന്ന് വരുമോ, ഒന്ന് ഒപ്പിട്ട് തരുമോ എന്ന് ചോദിച്ചിട്ട്. അതെന്താണെന്ന് വെച്ചാൽ അവർക്ക് ലോണിന് വേണ്ടിയിട്ട് ഞാൻ ജാമ്യം നിന്നിട്ടുണ്ട്. ആ ബാങ്കിൽ എ ക്ലാസ് മെമ്പർഷിപ്പുള്ള ആൾക്കാർ നിൽക്കണം, ഒപ്പിട്ട് കൊടുക്കണം, എന്നെങ്കിലും അന്ന് ഇവർക്ക് പേഴ്സണൽ ലോണ് കിട്ടാൻ. അപ്പോൾ അങ്ങനെ പുതുക്കി വെക്കേണ്ട ഒരു ഇത് ഘട്ടം വന്നപ്പോൾ ഓറ് വീണ്ടും വിളിച്ചതാണ്, നീ ഒന്ന് വന്ന് ഒപ്പിട്ട് തരുമോ എന്ന് ചോദിച്ചിട്ട് വണ്ടിയെല്ലാം വിളിച്ച് തന്നെ ആടെ കൂട്ടി. വേറൊരു ചേച്ചിയുണ്ട് കേട്ടോ, നമ്മളെ കൂടെ വേറൊരു ചേച്ചി, ഈ ചേച്ചിയും കൂടി ഉണ്ട് ഒപ്പിട്ട് തരാനായിട്ട്. അങ്ങനെ ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ അവിടെ നിന്ന് ഒപ്പിട്ട് കൊടുത്ത് ഞങ്ങൾ ഒരുമിച്ചിട്ട് തന്നെ റേഷൻ പീടിയിലും പോയി. നല്ല ഓണത്തിൻ്റെ അരിയെല്ലാം വന്ന് കിടക്കുന്നുണ്ട്. അരിയെല്ലാം വാങ്ങി. അരി വാങ്ങിക്കഴിഞ്ഞേരം മക്കൾക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കണ്ടേ, ചെല്ലുമ്പോൾ നോക്കി നിൽക്കുമല്ലോ. അപ്പോൾ ഞാൻ ഈ ചേട്ടൻ്റെ കടയിൽ നിന്ന് നല്ല ഉഴുന്ന് വടയും പഴംപൊരിയും ഉഴുന്ന് വടക്കുള്ള ചട്നിയും വാങ്ങി. നല്ല അടിപൊളി ഉഴുന്ന് വടയാണ്, അന്ന് എടുത്തു പറയേണ്ടത്, നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ് ഉഴുന്ന് വട കേട്ടോ. അപ്പോൾ അതെല്ലാം കൊടുത്ത് ചായയെല്ലാം കൊടുത്ത് ഇങ്ങനെ സെറ്റാക്കി നിർത്തിക്ക്. ഇനി ഞാൻ ബാക്കിയുള്ള എൻ്റെ രാത്രിക്കത്തെ പണിയും കൂടി നോക്കണം. എൻ്റെ നിയമോള് സൈക്കിള് ഓട്ടിക്കുമ്പോൾ എന്നോട് പറഞ്ഞിരുന്ന നല്ല അടിപൊളിയാണ് ഉമ്മ, ഭയങ്കര ടേസ്റ്റ് കേട്ടോ എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.